സ്വാതന്ത്ര്യദിനഗാനം.
ഒരേ ഭാരതം ഒരേ സൗഹൃദം, ഒരു നൂറ് കോടി മനസ്സിൽ സാഗരം. ഒരു മാത്രയിൽ മതമൈത്രിയിൽ ത്രിവർണക്കൊടിയേന്തും ജനസാഗരം. ഇതിഹാസ താരങ്ങളുടെ ഭാരതം, ത്യാഗോജ്വലം ചരിതം വീരോചിതം. ഫാസീസ ഭരണം ഒന്നോർത്തിടേണം, ഇതു നല്ലതല്ല ഉടനെ തിരുത്തേണം. കലികാല ഭരണം വഴിമാറിടേണം, മിഴിവേകും കിരണങ്ങളിരുൾ നീക്കി വരണം. മതേതരത്വം മണ്ണിൽ വേരോടണം, ഇന്ത്യൻ ജനാധിപത്യം വാഴണം. മതേതരത്വം മണ്ണിൽ വേരോടണം, ഇന്ത്യൻ ജനാധിപത്യം വാഴണം. കുറി തൊട്ട് കുരിശിട്ട് കുമ്പിട്ട് നമ്മൾ മാതൃരാജ്യത്തിൻ്റെ മണ്ണിൽ. ബാങ്കിൻ്റെ ഈണത്തിൽ ദീപം തെളിക്കും ദൃസന്ധ്യകൾ പൂത്ത മണ്ണിൽ. മതമാനവികതയ്ക്ക് മിഴിവേകണം, രാജ്യത്തിനപമാന കറ നീക്കണം. ഒരു നല്ല നാളേക്ക് നാടിൻ്റെ ഭാവിക്ക് തികവാർന്ന നിലപാടു വേണം. നേതൃത്വമൊരുമിച്ച് ഫാസിസം ഈ മണ്ണിൽ വേരോടു മുൻപേ അത് വേണം. നമ്മളൊന്നാണെന്നും ജയ് ഹിന്ദ്, നമ്മളൊന്നാണെന്നും ജയ് ഹിന്ദ്. ഒരേ ഭാരതം ഒരേ സൗഹൃദം, ഒരു നൂറ് കോടി മനസ്സിൽ സാഗരം. ഒരു മാത്രയിൽ മതമൈത്രിയിൽ ത്രിവർണക്കൊടിയേന്തും ജനസാഗരം. ഇതിഹാസ താരങ്ങളുടെ ഭാരതം, ത്യാഗോജ്വലം ചരിതം വീരോചിതം. ഫാസീസ ഭരണം ഒന്നോർത്തിടേണം, ഇതു നല്ലതല്ല ഉടനെ തിരുത്തേണം. കളികാല ഭരണം വഴിമാറിടേണം, മിഴിവേകും കിരണങ്ങളിരുൾ നീക്കി വരണം. മതേതരത്വം മണ്ണിൽ വേരോടണം, ഇന്ത്യൻ ജനാധിപത്യം വാഴണം. മതേതരത്വം മണ്ണിൽ വേരോടണം, ഇന്ത്യൻ ജനാധിപത്യം വാഴണം.